ദിവസവും ചൂടേറിയ ചർച്ചകൾക്കുള്ള കണ്ടന്റുമായാണ് രേണു സുധി സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അന്തരിച്ച മിമിക്രി ടെലിവിഷൻ കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ എന്നതിനപ്പുറമുള്ള റീച്ച് രേണു സുധി നേടിക്കഴിഞ്ഞു. ഭർത്താവ് മരിച്ച ശേഷം സമൂഹമാധ്യമങ്ങളിൽ സജീവമായതിന്റെ പേരിൽ നിരവധി വിമർശനങ്ങൾ രേണു സുധി നേരിട്ടിരുന്നു. ഫോട്ടോഷൂട്ടിനു പുറമെ ആൽബങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലുമാണ് രേണു ഇപ്പോൾ അഭിനയിക്കുന്നത്. ഷോർട്ട് ഫിലിമിനേക്കാൾ കൂടുതൽ ശ്രദ്ധ ലഭിക്കുന്നത് ഷൂട്ടിംഗ് സെറ്റുകളിൽ നിന്നുള്ള രേണു സുധിയുടെ റീൽസുകളാണ്. രേണു അഭിനയിക്കുന്നതിന്റെ പേരിൽ ലക്ഷക്കണക്കിന് വ്യൂസും ഈ ഷോർട്ട് ഫിലിമുകൾക്ക് ലഭിക്കാറുണ്ട്. ഇപ്പോൾ അലിൻ ജോസ് പെരേരയുമായുള്ള ഒരു ഷോർട്ട് ഫിലിമിൽ നായികയായി അഭിനയിക്കുകയാണ് രേണു. രേണുവിന്റെ അഭിമുഖങ്ങളും സമൂഹമാധ്യമങ്ങളിൽ വൈറലാവാറുണ്ട്. അഭിമുഖങ്ങളിൽ രേണുവിന്റെ പ്രസ്താവനകൾ പലപ്പോഴും വിവാദം സൃഷ്ടിക്കാറുണ്ട്. അടുത്തിടെ കൊല്ലം സുധിയുടെ പേരിലുള്ള പെർഫ്യൂം അടിക്കാൻ കൊള്ളില്ലെന്ന് പറഞ്ഞതിന്റെ പേരിൽ വലിയ വിമർശനം നേരിട്ടിരുന്നു. ഭർത്താവിനെ തള്ളിക്കളഞ്ഞു എന്ന മട്ടിലാണ് കമന്റുകൾ വന്നത്. ദാസേട്ടൻ കോഴിക്കോട് എന്ന യൂട്യൂബറുമായിട്ടുള്ള വീഡിയോകളും ബിഗ് ബോസ് മത്സരാർത്ഥി രജിത് കുമാറിനൊപ്പമുള്ള വീഡിയോകളും ഏറെ വിമർശിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഈ വിമർശനങ്ങൾ തന്റെ തീരുമാനങ്ങളെ ഒരു തരത്തിലും ബാധിക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് രേണു മുന്നോട്ടു പോകുന്നത്. ഇപ്പോഴിതാ രേണു കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിലെ വാക്കുകൾ വീണ്ടും വിവാദം ക്ഷണിച്ചു വരുത്തിയിരിക്കുകയാണ്. അവതാരിക ശാരികയാണ് രേണുവിനെ അഭിമുഖം ചെയ്യുന്നത്. നേരത്തെ ശാരികയുമായിട്ടുള്ള അഭിമുഖം സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അതിൽ അവതാരകയുടെ ശരീരഭാഷയെയും ചോദ്യങ്ങളെയും നിരവധി പേർ വിമർശിച്ചിരുന്നു. താൻ മറ്റൊരാളെ വിവാഹം കഴിച്ചാൽ രേണു സുധി എന്നുള്ള പേര് ഉപേക്ഷിച്ചേക്കുമെന്ന് രേണു പറഞ്ഞു. രേണു സുധിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. രേണു സുധി എന്ന പേര് ഉപേക്ഷിക്കണമെങ്കിൽ ഞാൻ മറ്റൊരാളെ വിവാഹം കഴിക്കണം. പുതിയ ഒരാൾ വന്നാൽ സുധിച്ചേട്ടന്റെ ഫോട്ടോ ഞാൻ ചവറ്റുകുട്ടയിൽ കളയില്ല. അത് എപ്പോഴും എന്നോടൊപ്പം ഉണ്ടാകും. അത് അംഗീകരിക്കുന്ന ആൾ വന്നാൽ മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ. സുധിച്ചേട്ടൻ ഈ കോമാളിത്തരങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവ് വേദനിക്കില്ലേ എന്ന് അവതാരിക ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മാവ് എന്തിന് വേദനിക്കുന്നു? ഞാൻ കോമാളിത്തരം അല്ല കാണിക്കുന്നതെന്ന് അദ്ദേഹത്തിനറിയാം. എന്നെ ഓർത്ത് ആരും കരയേണ്ട കാര്യമില്ല. ചത്തു മണ്ണടിഞ്ഞാലും ആരും എന്നെക്കുറിച്ച് ഓർത്ത് കരയേണ്ട കാര്യമില്ല. ഇതായിരുന്നു രേണുവിന്റെ മറുപടി. ബിഗ് ബോസിൽ കയറിക്കൂടാനുള്ള കോമാളിത്തരങ്ങളല്ലേ രേണു ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നതെന്നും ശാരിക ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസ് സ്ഥിരമായി കാണുന്ന ആളല്ല ഞാൻ. ഷോർട്സ് കാണാറുണ്ട്. കോമാളിത്തരങ്ങൾ കാണിക്കുന്നവരാണോ ബിഗ് ബോസിൽ കയറുന്നത്? അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല. ബിഗ് ബോസിൽ കയറിക്കൂടാനുള്ള ലക്ഷ്യം എനിക്കില്ല. എന്നാൽ അവർ എന്നെ വിളിച്ചാൽ ഞാൻ എന്തായാലും പോകും എന്നും രേണു പറഞ്ഞു.